മോളെ, രണ്ട് കാക്കാര് വരുന്നുണ്ട്. എന്നെ ചോദിച്ചാൽ ഞാൻ ഇവിടെ ഇല്ലാന്ന് അവരോട് പറയണം കേട്ടാ.
മോളെ ഇവിടെ.
അഹമ്മദാബായി, ആളില്ലാന്നോ? ചെരുപ്പുണ്ടല്ലോ.
ഓനെ ആളെ പറ്റിക്കാൻ നോക്കാണേ. ഉള്ളിൽ കയറി വെക്കാം.
എന്താ ഭായി, എൻ്റെ കുട്ടി മുന്നിട്ട് ഒന്നും ചെയ്യരുത്. എൻ്റെ മോനെ നാളെ ഓപ്പറേഷന് കൊണ്ടാനുള്ള പൈസ എൻ്റെ കയ്യിലായിട്ടില്ല. അത് എവിടുന്നാ ഒപ്പിച്ചെന്നുള്ള ബേജാറിൽ നിൽക്കുകയാണ് ഞാൻ. അതാണ് നിങ്ങൾ ഫോൺ ചെയ്തിട്ട് ഞാൻ എടുക്കാഞ്ഞത്. നിങ്ങൾ കുറച്ച് ദിവസം കൂടി അവധി തരും, ഞാൻ അതിന് പലിശയെങ്കിലും അടച്ച് തീർത്തോളാം.
കാക്ക, ഞാനും ഒരു കുട്ടീന്റെ വാപ്പനെ. ഈ അവസ്ഥയൊക്കെ എനിക്ക് മനസ്സിലാവും. നിങ്ങളിത് അവിടെ വെക്കേ. നാളെ മോനെ ഓപ്പറേഷൻ കൊണ്ടുപോയി കേട്ടാ. നിങ്ങളെ ആദ്യം തരാനുള്ള പൈസക്ക് പലിശ വേണ്ട. നിങ്ങൾ ആ മുതൽ നിങ്ങളെ കൂടെ കഴിയണ മാതിരി കുറേശ്ശെ കുറേശ്ശെ അടച്ചു തീർത്താൽ മതി കേട്ടാ. പിന്നെ ഒരു കാര്യം പറയാനുള്ളേ, ഇവിടെ നടന്ന ഈ കാര്യം പുറത്താരും അറിയണ്ട. എന്നായിക്കോട്ടെ, എന്നാലേ ഞാൻ പോയിട്ടാ. ഏ?